ഹായ്. അമ്മ വീട്ടിൽ നിന്ന് പോയിട്ട് ഏകദേശം ഒരാഴ്ചയായി. ഇനി ഒരാഴ്ച കൊണ്ട് വരുള്ളൂ. അപ്പം മരണപ്പെട്ടതിൻ്റെ ചടങ്ങുകളൊക്കെ ആയിട്ടാണ്. പിന്നെ വീട്ടിലത്തെ സിറ്റുവേഷൻ കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് എന്താണ് എങ്ങനെയാണ് ഇപ്പം ഞങ്ങളുടെ അവസ്ഥ എന്ന് കാണിച്ചു തരാം കേട്ടാ. സമയം ഇപ്പോൾ കണ്ട 7:30 ആവാറായി. അനിയത്തി ക്ലാസ്സിൽ പോയി, അച്ഛൻ വെളിയിൽ പോയി. ഇപ്പം എണീറ്റുള്ളൂ. അമ്മയുണ്ടെങ്കിൽ കറക്റ്റ് ചായ വേണോ, എന്താണ് ഇപ്പം എണീറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചായ നമുക്ക് കറക്റ്റ് ടൈമിൽ നമ്മൾ എണീറ്റത് അമ്മ കൊണ്ടുവന്ന് തരും. ഇപ്പം അതല്ലല്ലോ അവസ്ഥ. ആ കൂടി അച്ചമ്മയുണ്ട്. അച്ചമ്മയ്ക്ക് കട്ടൻ ചായ മാത്രമേ വെക്കാനേ അറിയുള്ളൂ. ഇനി ബാക്കി ഒരുപാട് പണികളുണ്ട്. ആദ്യം ദാ കാണുന്ന വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം വരുന്നത് അതിലാണ്. ആ ടാങ്കിൽ വെള്ളം അടിച്ച് കയറ്റണം. ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വെള്ളം പിടിക്കാൻ പോണത്. അച്ചമ്മയ്ക്ക് ആവണ ചെറിയ ചെറിയ ബക്കറ്റിലാണ് കേട്ടോ വെള്ളം പിടിക്കണേ. ഇനി ഞാൻ പിടിക്കണം. ഞാൻ എത്ര നേരം എണീക്കാത്തത് കൊണ്ടാണ് അച്ചമ്മ വെള്ളം പിടിക്കണേ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ബക്കറ്റുകളിലാണ് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വെള്ളം നിറയ്ക്കുന്നത്. അമ്മ ഉണ്ടെങ്കിൽ ഒന്നും അറിയേണ്ട ആവശ്യമില്ല.
ഇനി നമുക്ക് വെള്ളം പിടിക്കാം കേട്ടോ. ടാങ്കിൽ വെള്ളം ഉണ്ടെങ്കിലും ഉള്ളിലേക്കൊക്കെ ഇതുപോലെ സ്റ്റീൽ കുടത്തിലൊക്കെയാണ് വെള്ളം പിടിച്ച് വെക്കുക കേട്ടോ. ഞാനൊക്കെ വെള്ളം പിടിച്ച കാലം മറന്നു. മൊത്തം പൈപ്പ് കൊണ്ടാണ് പിടിക്കുക. കുടത്തിലാക്കിയിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കുടിവെള്ളവും അതുപോലെ തന്നെ ചോറ് വെക്കുന്ന വെള്ളമൊക്കെ കുടത്തിലാക്കി വെക്കണം. അപ്പോൾ വെള്ളം പിടിച്ചോണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യുക? വെള്ളം പിടിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇനി ഒരുപാട് പണികളുണ്ട് കേട്ടോ. അതും കൂടെ ഞാനെല്ലാം ഈ വീഡിയോയിൽ കാണിച്ചു തരാം.
നമ്മൾ അത്യാവശ്യത്തിന് വേണ്ട ഉള്ളിക്ക് വെളിക്ക് ചോറ് വെക്കുന്ന വെള്ളം എല്ലാം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി ഒരുപാട് പണികളുണ്ട്, അതും കൂടെ ചെയ്യാം. അതും കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ കാര്യമായിട്ട് വെള്ളം പിടിച്ച് കഴിയുമ്പോൾ ദാ അച്ചമ്മ വെള്ളം പിടിച്ച് വെള്ളത്തിൽ നിന്ന് ദാ ചെരുപ്പ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി അടുത്ത പണി എന്താന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം കേട്ടാ. അത് നോക്ക്, എൻ്റെ വീടിൻ്റെ മോള് മൊത്തം റബ്ബർ തൊടിയാണ് കണ്ട, മൊത്തം റബ്ബർ തൊടിയാണ്. അതുകൊണ്ട് മൊത്തം മുറ്റത്ത് നിറയെ ചപ്പ് വീഴും. ഇതൊക്കെ ഒന്ന് അടിച്ചെടുക്കണം. ഒരു ചൂല് അച്ചമ്മ എടുത്തിട്ട് പെരിയമ്പറ അടിക്കണം. അപ്പോൾ ഈ ചൂലും കൊണ്ട് നമുക്കിനി അടിക്കാം.
ഒരുപാട് വലിയ ചപ്പുകളൊന്നും മുറ്റത്തൊന്നും ഇല്ല. എന്നാലും നമുക്ക് ഉള്ള ചപ്പുകൾ അടിച്ചെടുക്കുക. ആരെങ്കിലൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മറത്ത് നിറയെ ചപ്പായിരിക്കുന്നത് അത് ബുദ്ധിമുട്ടല്ലേ. അപ്പം നമുക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ ഇടയ്ക്ക് ഉള്ളും കോലയൊക്കെ ഞാൻ ഇടയ്ക്ക് അടിക്കണോണ്ട് അടിക്കാൻ നമുക്കറിയാം കേട്ടോ. എന്നാലും കൂടുതൽ അമ്മയെ അടിക്കുക, ഞാൻ വല്ലപ്പോഴും അടിക്കുള്ളൂ. ഇപ്പം ഞാൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ് മുറ്റം.
മൊത്തം അടിച്ചു കോരി ക്ലീൻ ആക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി ഉണ്ട്, അതെടുക്കണം. പിന്നെ വേറൊരു കാര്യം, പണി നമ്മുടെ അച്ഛമ്മ എളുപ്പമാക്കി തന്നിട്ടുണ്ട്, എളുപ്പമാക്കി തന്നിട്ടുണ്ട് കേട്ടാ. കയ്യിലുള്ളത് എന്താന്ന് വെച്ചാൽ കാണിക്ക്, പൊക്കി കാണിക്ക്. ആ അതാ, അതോ അത് തന്നെ. ഇതാ ഉള്ളിൽ ഉള്ളും കോലായിലൊക്കെ ഉള്ളൊക്കെ അച്ഛമ്മ അടിച്ചു കോരിയുണ്ട്. യെസ്, മതി. ഇനി ഞങ്ങൾക്ക് പണിയൊന്നുമില്ല, ഞങ്ങൾ വെറുതെ ഇരുന്നോ. ഒരുവിധമുള്ള പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പണിയും കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇനി ബാക്കി പണികളെന്ന് പറയുന്നത് നമ്മൾ അടുക്കളയിലാണ്. ചോറ്റും ഞാൻ ഉണ്ട പാത്രം മാത്രമേ ഞാൻ കഴുകി വെക്കാറുള്ളൂ. ചോറ്റും പാത്രവും അങ്ങനെയുള്ള മാത്രമേ കഴുകി വെക്കാറുള്ളൂ. ബാക്കി ഒരുപാട് പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ട്. അച്ചമ്മനെ കൊണ്ട് തന്നെ എല്ലാം ചെയ്ത് ശരിയാക്കില്ല. അച്ഛൻ പിന്നെ പുറത്ത് പോയിരിക്കുകയാണ്. അച്ഛമ്മ കഴുകിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വൃത്തിയായിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് തന്നെ കഴുകി വെക്കാം. അപ്പം അതാണ് തന്നെ അടുത്ത പണി. ചെയ്യാം, കാണിച്ചു തരാം.
ഇനി ബാക്കി പണികൾ ചെയ്യാട്ടാ. കുറച്ചുള്ളൂ, കുറച്ച് പാത്രങ്ങൾ ഇതാ. ഇതുപോലെ കരിഞ്ചട്ടി എണ്ണ മുഴുക്കൊക്കെ ആയത് ഇതുപോലെ കഴുകി വെക്കണം. അമ്മയുള്ളപ്പോൾ ഇതൊന്നും അമ്മേനെ കഴുകി വെക്കുക. അതുപോലെ ഇതുപോലെ അച്ഛൻ കഴുകാന്ന് വെച്ചിരുന്നതാണ്, പക്ഷെ നമുക്ക് തന്നെ കഴുകാട്ടാ.
ഞാനെപ്പോഴും ഞാനുണ്ട പാത്രവും അതുപോലെ തന്നെ കറിയെടുത്ത് കുഞ്ചിക്കിണ്ണവും മാത്രമേ കഴുകാറുള്ളൂ. ഇത് ബാക്കി പാത്രങ്ങളൊക്കെ കരിപ്പാത്രമൊന്നും ഞാൻ കഴുകിയാൽ റെഡിയാവില്ല. എന്നാലും കഴുകി വെക്കുകയാണ്. അച്ഛന് വരുമ്പോഴേക്കും ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ പണിയും ഒരാൾ മാത്രമായിട്ട് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ. ഇപ്പം ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇനി വലിയ പണിയൊന്നുമില്ല കേട്ടാ.
പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകി വെച്ച് ഇപ്പോൾ റൂമിക്ക് വന്നിരിക്കുകയാണ്. ചായ കുടിക്കണമെങ്കിൽ ഇനി അച്ഛൻ വരണം. അച്ഛൻ വന്നാലേ ചായ വെച്ച് തരാൻ പറ്റുള്ളൂ. എനിക്ക് ചായ ഗ്യാസ് കത്തിച്ചിട്ട് ചായ വെക്കാനൊന്നും നമുക്കറിയില്ല. വെളിയിൽ പോയി ചായ കുടിക്കാൻ തൊട്ട് താഴെ ചായക്കടയുണ്ട്, കുറച്ച് വണ്ടി എടുത്ത് പോയെന്ന് പറഞ്ഞാൽ ചായ കുടിക്കാം. പക്ഷെ വെളിയിൽ പോയി ചായ കുടിക്കാനൊരു ഇത് വരുന്നില്ല. എന്താ പോലെ ഒന്നൊരു മൂഡില്ല വെളിയിൽ പോയി ചായ കുടിക്കാൻ. പിന്നെ അച്ഛൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അടുക്കളയിൽ ഭക്ഷണം കഴിക്കാൻ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടാ. ചോറിനും കറികൾ എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാട്ടെ. ഇനി ഒന്ന് നങ്കിമീൻ പറ്റിച്ചതിൻ്റെ ബാക്കി ഇന്നലെ, രണ്ട് ഉരുളക്കിഴങ്ങ്, പിന്നെ ഇതാ അച്ചാർ, മാങ്ങ അച്ചാർ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നമുക്ക് അമ്മ വീട്ടിലേക്ക് തന്നെ പോയി കഴിക്കാതെ നല്ലത്.
ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിരിക്കുമ്പോഴേക്കും അച്ഛൻ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ട്. ഇനി അച്ഛനോട് നമുക്ക് ചായ വെച്ച് തരാൻ പറയാം കേട്ടോ. അച്ഛൻ വേറെ എന്തോ കാര്യമായിട്ടൊരു കോളിലാണ്.
A few minutes later.
കേട് വന്നാ? പാല് കേട് വന്നോ?
3-4 ദിവസമായല്ലേ.
ആ അടി സക്കേ. ഞാൻ ചായ വെളിയിൽ പോയി കുടിക്കാം. നോക്ക്, പാല് കേട് വന്നു അല്ലേ? സൂപ്പർ അച്ഛാ.
അങ്ങനെ പാലും കൂടെ കേട് വന്ന സ്ഥിതിക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ അമ്മ വീട്ടിലേക്ക് പോവാം. ഞാൻ വൈകുന്നേരങ്ങളിലൊക്കെ അമ്മ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുക. അച്ഛനധികം അച്ഛനും അനിയത്തിയും വീട്ടിൽ നിന്ന് കഴിക്കും. ഇപ്പം അമ്മ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയ ദൂരമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അമ്മ വീട്ടിലേക്ക് വരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
ഓ
ഉപ്മാവ് ഇട്ടിട്ടില്ല.
അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഉപ്പുമാവും അതുപോലെ തന്നെ ചായയും സാമ്പാറും എല്ലാം കൂടെ കിട്ടിയിട്ടാ. പിന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ വിളമ്പാൻ പോണ മാമനാണ് എൻ്റെ അമ്മേൻ്റെ അച്ഛനും കല്യാണം നടക്കാൻ ഏക കാരണം. മാമൻ എന്ന് പറയുന്നത് അച്ഛൻ്റെ പണ്ടത്തെ ഒരു സുഹൃത്തായിരുന്നു കേട്ടോ. ആ ബന്ധത്തിലാണ് അച്ഛൻ കല്യാണം ആലോചിക്കുന്ന അമ്മനെ വന്നിട്ട്. അച്ഛനും പണ്ടത്തെ ഒരു കുടിയനായിരുന്നു. മാമൻ്റെ നിപ്പൊക്കെ കണ്ട കള്ളു കുടിച്ച് നിൽക്കുന്നതാണ്. ആ ഒരു ബന്ധത്തിൽ വന്ന് കല്യാണം ആലോചിച്ചിട്ട് മാമൻ്റെയൊക്കെ ഒരു ഉറപ്പിലാണ് അമ്മനെ അച്ഛന് കല്യാണം കഴിപ്പിച്ച് കൊടുത്തത്.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ വീടെത്തി. പോവാൻ പിന്നെ എളുപ്പമാണ്, ഒരു 2-2.5 കിലോമീറ്റർ ഉള്ളൂ. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും വീടെത്തും. അമ്മ ഇല്ലാത്തതുകൊണ്ട് അടുക്കള അനങ്ങിയിട്ടില്ല, ആകെ ഒരു ഉഷാറില്ല. ഞാനാണെങ്കിൽ ഇവിടെ കുറച്ച് നേരം ഇരിക്കും, അവിടെ കുറച്ച് നേരം ഇരിക്കും. സമയം പോകണ്ടേ, വെളിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയാണ്. അതിനിടയ്ക്ക് മാമന്മാരെന്തെങ്കിലുമൊക്കെ സിഗരറ്റ് വാങ്ങാനോ സിഗരറ്റ് ലാമ്പ് വാങ്ങാൻ, ഇല വാങ്ങാൻ, അതിനൊക്കെ വിട്ടാക്കും. അതൊക്കെ വാങ്ങാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഇനിയിപ്പോൾ വീടാണ്. ഇനിയൊക്കെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞൊന്ന് റെഡി ആവണം. റെഡിയായി കണ്ടിട്ട് വരാട്ടാ. അങ്ങനെ ഇപ്പോൾ ഒരുവിധം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിക്കൽ, കുളി, അതുപോലെ തന്നെ അടിക്കൽ, കോരൽ എല്ലാം കഴിഞ്ഞ് വെള്ളം പിടിക്കൽ, പാത്രം കഴുകൽ, കുളിച്ച് ഡ്രസ്സ് മാറൽ, അമ്മ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കൽ എല്ലാം കഴിഞ്ഞപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
എങ്ങോട്ടും വെളിയിലേക്ക് പോകാനും പറ്റുന്നില്ല. ഞാനല്ലെങ്കിൽ ഇപ്പം എങ്ങോട്ടെങ്കിലൊക്കെ ചായ കുടിക്കാനും യാത്രകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ടതാണ്. അതിനിടയ്ക്ക് ഒരു AI camera fine വന്നിട്ടുണ്ട്. ഇനി ഇത് പോയിട്ട് കെട്ടണം. ഇതിന് ഒന്ന് പോയി കെട്ടണം. ആകെ നല്ല നന്നായി പോയിട്ടുണ്ടായിരുന്ന സമയത്താണ് കറക്റ്റ് ഓരോന്നോരോന്ന് വരുന്നത്. സമയം പോകാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി കാണിച്ചു തരാം കേട്ടാ. പണ്ടത്തെ ഒരു ഡയറിയാണ് കേട്ടോ. നമ്മൾ പണ്ടത്തെ അല്ല, കുറച്ച് ഞാൻ എല്ലാം ഡയറിയിൽ ബുക്ക് ചെയ്ത് വെക്കും സമയം പോകാനായിട്ട്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എഴുതിയിരിക്കും. ഇത് ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതാ ഇതെന്ന് പറയുന്നത് ഏകദേശം 66 വർഷം പഴക്കമുള്ളൊരു സിനിമ ടിക്കറ്റാണ്. പണ്ട് നിലത്തിരുന്ന് കാണുന്ന സമയത്ത് തമിഴ്നാട്ടിലത്തെ ടിക്കറ്റാണ് കേട്ടോ. 59 ഞാനും അച്ഛനും എല്ലാവരും ജനിക്കാത്തതിന് മുമ്പുള്ളൊരു സിനിമ ടിക്കറ്റാണ്. പിന്നെ എന്ന് പറയുമ്പോൾ ഇതാ ഓരോ സ്ഥലത്തേക്ക് യാത്ര പോയതായാലും അവിടെ റൂം എടുത്തതിൻ്റെ ബില്ല് വരെ ഞാൻ എടുത്ത് വെക്കും, എല്ലാവരും ഓർമ്മയ്ക്ക്. ഇടയ്ക്ക് സമയം പോകാനായിട്ട് നമ്മളിങ്ങനെ എല്ലാം എടുത്ത് എടുത്ത് വെക്കും. ഇതാ ദിണ്ടിഗൽ പോയതിൻ്റെ എല്ലാം ഒരു മെമ്മറി, മധുര ടിക്കറ്റ്, അമ്പലത്തിലത്തെ ടിക്കറ്റ് എല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കും. ഡയറി എഴുതും. പിന്നെ ഇതാ പിന്നെ വേറൊരു സാധനമുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, അത് കുറച്ച് പ്രൈവസി ആയിട്ടുള്ളതാണ്, അതൊന്ന് മറിക്കട്ടെ. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ ഹാൻഡ് റൈറ്റ്. എന്താണ് വെറുതെ ഹാൻഡ് കയ്യക്ഷരമാണ്. വലുതായിട്ട് എല്ലാ അക്ഷരത്തെറ്റായിരിക്കും, എന്നാലും കയ്യക്ഷരം ഉണ്ട് എന്നാണ് എല്ലാവരും പറയാറ്. പിന്നെ താജ്മഹൽ പോയി എന്ന് പറഞ്ഞ ഇതുപോലെ ചിത്രം വരയ്ക്കും, നല്ല ഒരുവിധം കുഴപ്പമില്ലാത്ത ചിത്രവും വരയ്ക്കും. പിന്നെ വേറൊന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. വേറൊരു ചിത്രം കൂടി ഉണ്ട്, വേറൊന്നും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ട്രെയിന് കാത്ത് നിൽക്കുന്ന ആൾ, ചായ കൊണ്ടുപോകുന്ന ആൾ, എൻ്റെ കൂട്ടുകാരന്മാർ, ട്രെയിനത്തെ ബോഗി, എങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് സമയം പോകാനില്ലേ ഒരു ബുക്ക് എടുക്കുക. ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരഞ്ഞുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇപ്പോൾ എന്തെങ്കിലും വരയ്ക്കാൻ നിൽക്കുകയാണ്. പുറത്ത് മഴയായതുകൊണ്ട് വെളിക്കൊന്നും പോകാനും പറ്റുന്നില്ലല്ലോ. അതുകൊണ്ടിപ്പോൾ ഞാനിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചിത്രം വരയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാ മലേഷ്യക്ക് പോണ മറ്റെന്താണ് ട്രെയിന്, അല്ല ട്രെയിനല്ല എയറോപ്ലെയിന്, എല്ലാം അങ്ങനെ ഓരോന്നിങ്ങനെ വരയ്ക്കും.
അപ്പം നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെ തന്നെ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ഗൾഫിൽ പോയിരിക്കണവരിനെ, ഹോസ്റ്റലിൽ പോയിരിക്കണ, പുറത്ത് പണിക്ക് പോയിരിക്കണ സമ്മതിക്കണം. ഞാനിങ്ങനെ പോയിട്ട് ഇരുന്നിട്ടൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് വലുതായിട്ടൊന്നും അറിയില്ല. എനിക്ക് നേരെ മാർക്കൊരു മുട്ട പൊരിക്കാനും അറിയാം, ചമ്മന്തി ഉണ്ടാക്കാനും അറിയാം, വേറെ ഒന്നും നമുക്ക് അറിയില്ല. ഇതൊക്കെ പുറത്ത് പോയിരുന്നവർ അമ്മയും വീട്ടുകാരൊന്നും ഇല്ലാണ്ടിരിക്കണവനെ ശരിക്കും പറഞ്ഞാൽ കൈകൂപ്പി തൊഴണം കേട്ടാ. അച്ഛന്മാരൊക്കെ പുറത്ത് പോയി പണിയുന്നവരിനെയൊക്കെ നമുക്ക് കുറച്ച് ദിവസം അമ്മനെ വിട്ടിരിക്കുമ്പോഴേക്കും നമുക്ക് ഒരുമാതിരിയാണ്. അയ്യോ അമ്മ രാവിലെ ചായ തരും, അമ്മ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി തരും, നേരെ നല്ല ഭക്ഷണം വെച്ച് തരും. പക്ഷെ ഇതൊന്നും ഹോസ്റ്റലിൽ പോയിരിക്കുന്നവരും പണിക്ക് പോയിരിക്കുന്നവർക്കും ഇതൊക്കെ ഇല്ല, അവർക്ക് മിസ്സിങ് ആണ് ഇതെല്ലാം. സത്യം പറഞ്ഞാൽ അവൻ്റെ അവസ്ഥകളൊക്കെ ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ വരുമ്പോൾ എനിക്ക് ഒരുപാട് വലിയ ചെറിയൊരു ഇത് വരുമ്പോഴേക്കും ഇപ്പോഴേക്കാണ് മനസ്സിലാവണേ. ഞാൻ യാത്ര ചെയ്യുമ്പോഴൊന്നും നമ്മൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക, ഡ്രസ്സാണെന്ന് പറഞ്ഞാൽ അലക്കേണ്ട ആവശ്യമില്ല. ഡ്രസ്സ് അലക്കണതിന് കാര്യം ഇനി പറഞ്ഞില്ല, അതൊക്കെ അച്ഛൻ അലക്കിക്കോളും.
അതും ഇനി പെൻഡിങ് ആണ്. അപ്പം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇടണത്. അമ്മ അലക്കണ പോലെ വരില്ല, നമുക്ക് അലക്കാൻ നേരമാർക്കും അറിയില്ല, അമ്മ അലക്കാൻ ശരിയാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മുടെ നല്ലതും ചീത്തയും എല്ലാം നിങ്ങളിപ്പോൾ അറിയണം. എല്ലാ സന്തോഷ നിമിഷങ്ങൾ മാത്രമല്ലല്ലോ നമ്മൾ ഇതിലൂടെ പങ്കുവെക്കുന്നത്, നമ്മുടെ സിറ്റുവേഷൻ എല്ലാം നമുക്ക് അറിയണം. അതാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാട്ടാ. ഇത് കഴിഞ്ഞു എന്ന് പറയുന്നത് കുറച്ച് അലക്കാനുണ്ട്. ഇത് റെക്കോർഡ് ചെയ്യുമ്പോഴാണ് അതും കൂടെ ഓർമ്മ വന്നത്, മാറ്റി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അലക്കണം. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാട്ടാ.